ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. വെറും 10 മിനിറ്റ് മതിട്ടോ അത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് മധുരം ചേർത്തിട്ടാണല്ലോ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു 1/4 കപ്പ് വെള്ളം ആവശ്യമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ട് അതിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. പിന്നെ ഞാനിത് ചൂടുവെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടില്ല, ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കും പോലെ നന്നായിട്ട് സോഫ്റ്റായിട്ടുള്ള മാവാവണ്ട, കുറച്ച് കട്ടിയുണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പത്തിരിപ്പലകമേ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരത്തി കൊടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് കുഴലിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ തിന്നായിട്ടൊന്നും പരത്തണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ വേണം പരത്തിയെടുക്കാൻ. പിന്നെ ഒരുപാട് വട്ടത്തിൽ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കട്ടി തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിയുടെ അടപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു മൂണിൻ്റെ ഷേപ്പിലായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഷേപ്പാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊരു പാൻ ചൂടാക്കാൻ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ശർക്കര ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം അര കപ്പ് ശർക്കര ഞാൻ പൊടിച്ച് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ നുരുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചാക്കി ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് ശർക്കര വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള എല്ലാ ശർക്കരയും ഉരുകി വരുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കര ആയതുകൊണ്ട് തന്നെ ഇതിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ശർക്കര വെള്ളം ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഗോതമ്പിൻ്റെ ഇതുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാതും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കൂടെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കയ്യിലിട്ടൊന്നും ഇളക്കി കൊടുക്കരുത്, അപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നതിന് ശേഷം കോരി കൊണ്ടോ ഒന്നുകൊണ്ടെങ്കിലും ഇളക്കി കൊടുത്താൽ മതി. ഇനിയും അത് ഈ ശർക്കര വെള്ളത്തിൽ കിടന്നിട്ട് ഈ ഗോതമ്പിൻ്റെ അത് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ അതിലുള്ള മധുരമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ചോളും. അപ്പോൾ ഏകദേശം ശർക്കര വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് സമയം നമുക്കിതിലോട്ട് നമ്മൾ ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, പഞ്ചസാര ഏലക്കായും കൂടെ കൂട്ടി പൊടിച്ചതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ചിരകിയെടുത്ത തേങ്ങയും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ശർക്കര വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നെയ്യും കൂടെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ ഇതിലോട്ടൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ടീസ്പൂണ് എള്ളും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറുത്ത എള്ളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയ മക്കളുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തോളി, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.